സുഖമില്ലാഞ്ഞു തലകറക്കമായിട്ടാണ് ഞാൻ വരാഞ്ഞത്. എന്നോട് ക്ഷമിക്കണം എല്ലാവരും.
ക്ഷമിക്കണം, എന്തിനാ എന്തൊക്കെയാ പറയുന്നു. പിന്നെ ദേ പച്ചരി, ഇതാണ് ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകമൊക്കെ നന്നായിട്ട് അരച്ചിട്ട് തേങ്ങ അതിൻ്റെ കൂടെ ഒന്ന് ഒതുക്കിയെടുത്താണ്. ഇനിയിപ്പോൾ ഇതിനെ ഇപ്പോൾ തറവാട്ടിലൊക്കെ പോയിട്ട് ചാച്ചനുണ്ട്, നല്ല ഏജുണ്ട് കേട്ടോ.
കേറും.
ചാച്ചന് അപ്പമൊക്കെ കൊടുത്ത് ബ്രെഡ് അപ്പം ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് തിരിച്ച് വന്ന് വേണം നമുക്ക് വീട്ടിൽ അപ്പം മുറിക്കാനായിട്ട്. അപ്പം പാനിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാ. കേറിക്കോ. ആ
Welcome to Bindu'Zz Dreamzz.
Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളാണെങ്കിൽ ഇവിടെ പെസഹാപ്പത്തിൻ്റെ തിരക്കിലൊക്കെയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയത്, ഈ വർഷം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെസഹാപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പെസഹ ആശംസകൾ. അപ്പോൾ ഇപ്പോൾ ഇതായിരുന്നു ജോലി, നമ്മുടെ ഉഴുന്നൊക്കെ വറക്കുമായിരുന്നു. പിന്നെ ദേ പച്ചരി, ഇതാണ് ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകമൊക്കെ നന്നായിട്ട് അരച്ചിട്ട് തേങ്ങ അതിൻ്റെ കൂടെ ഒന്ന് ഒതുക്കിയെടുത്താണ്. ഇനിയിപ്പോൾ ഇതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ നമ്മൾ തിരക്കിലായിട്ട് ഇന്നുള്ള കാരണം. പിന്നെ ഇന്നലെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതൊന്നും എടുത്തു വെച്ചിട്ടില്ല. അതും എടുത്തൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് പിന്നെ പെസഹ പാലുണ്ടാക്കണം, മൊത്തം തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ പൊടിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അപ്പം പുഴുങ്ങാനുള്ള അപ്പമാണ് കേട്ടോ. കറക്റ്റ് നടുക്കേക്ക് കുരിശ് വെക്കുക. ഇപ്പം നമ്മുടെ കുരിശപ്പം ഇവിടെ വെച്ചിട്ടുണ്ടേ. നമ്മളിപ്പോൾ ഒരപ്പം ചുട്ടത് നമ്മളെടുത്തു, പിന്നെ നമ്മൾ അടുത്തത് വെച്ചു കേട്ടോ. അപ്പം ഇത്രയും നമ്മൾ ഒരു പാത്രത്തിൽ ഏകദേശം ഇത്രയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആവി കയറ്റാൻ വെച്ചതാ ഇതുപോലെ ആയിട്ടുണ്ട്. പാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ട്. അടുത്ത ഞാൻ ചെറിയ പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് മൊത്തം വെന്ത് വരണ്ടേ. പുഴുങ്ങിയ അപ്പം ഒരെണ്ണം നമ്മളിപ്പോൾ എടുത്തു കേട്ടോ. ഞാൻ വലിയൊരു പ്ലേറ്റിൽ വെച്ച പുഴുങ്ങിയ അപ്പം ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ രണ്ടാമതൊരപ്പം കൂടി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ടപ്പം ചുട്ടിട്ടുണ്ട്. ഒരപ്പം എന്താ അടുത്തത് എല്ലാം എന്തായി കുരിശ് വെച്ചെന്ന് ചോദിച്ചാൽ നമുക്ക് നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് കുറച്ച് പേർക്ക് കൊണ്ട് കൊടുക്കാൻ കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഞാൻ കുരിശ് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് ഞാൻ മാവെടുത്തിരിക്കുന്നത്. എന്നിട്ടിങ്ങനെ കോരി ഒഴിച്ചിട്ട് നമ്മൾ അതിനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കും. പിന്നെ കട്ടിയുള്ള അപ്പമാണ് കേട്ടോ, അത്യാവശ്യം തീരെ കനം കുറച്ചൊന്നുമല്ല. നമ്മുടെ പെസഹാപ്പം എന്ന് പറയുമ്പോൾ പുളിപ്പില്ലാത്ത കട്ടിയുള്ള അപ്പമാണ്. അപ്പം നമ്മൾ ഇതാ ഇതുപോലെ രണ്ട് കീറൽ ഇങ്ങനെ ഇടും. എന്നിട്ട് ഈ ഓരോ ഓല എടുത്ത് ഇതുപോലെ കയറ്റിയിട്ട് ഇപ്പുറത്തോടെ എടുത്തതാ ഇതിപ്പോൾ ഒരു കുരിശിൻ്റെ ആകൃതിയിലായി. ഇനി ഇത് അതിന് ശേഷം ഇതാ നമ്മുടെ അപ്പം അപ്പം കോരി ഒഴിച്ച അപ്പത്തിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കും. ഇപ്പോൾ ചേട്ടൻ കടയിൽ പോയതാണ്. കടയിൽ നമ്മൾ ബ്രെഡ് കൊടുക്കുന്നുണ്ട്, കുരിശ് വെച്ച പെസഹ ബ്രെഡ് ഉണ്ട്. അപ്പം അത് എൻ്റെ ബിസിനസ് ഇന്നുണ്ട്, കുറച്ച് പേരെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കൊടുത്തിട്ട് ചേട്ടൻ ഇങ്ങ് വരും. പിന്നെ നമുക്ക് രണ്ട് മൂന്നിടത്ത് പിന്നെ അപ്പം എല്ലാം കൊടുക്കാനായിട്ട് പോകണം. പിന്നെ ചേട്ടനെ നേരെ മൂത്ത ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചിയുടെ അവർക്ക് പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ ഇവിടെ പെസഹാപ്പം പുഴു ചുട്ടെടുക്കും, പുഴുങ്ങും, പിന്നെ വട്ടയപ്പം ഉണ്ടാക്കും, പെസഹ ബ്രെഡ് ഉണ്ടാകും, പാലും ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അങ്ങോട്ട് പെസഹാപ്പം ഉണ്ടാക്കിയാൽ പിന്നെ ബ്രെഡൊന്നും നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങാറില്ല. അതുപോലെ ഈ വട്ടയപ്പത്തിൻ്റെ കാര്യം അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വീട്ടിലമ്മച്ചി ഇങ്ങനെ പെസഹാപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വട്ടയപ്പം ഉണ്ടാക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കാവും പറഞ്ഞതായിരിക്കും വട്ടയപ്പം വേണമെന്ന് പറഞ്ഞായിരിക്കും. പിന്നെ ബ്രെഡും വാങ്ങാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ നാട്ടിലേക്ക് ഓരോ രീതിയൊക്കെയാണ്. നേരത്തെ ആണെങ്കിൽ വാക്കാട്ടേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പെസഹാപ്പം ചുട്ടെടുക്കുവല്ല, പെസഹാപ്പം നമ്മൾ അതായത് എന്താണ് ഈ അടയുടെ മാതിരിയൊക്കെ ആക്കി എടുത്തിട്ട് വാഴയിലയിൽ പരത്തിയിട്ട് വാഴയില ചുറ്റി കെട്ടി പരത്തി കെട്ടിയിട്ട് അട പോലെയായിട്ട് കെട്ടി വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. അപ്പം അത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്.
നമ്മുടെ ഈ പെസഹാപ്പം പോലെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന രീതി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിന്ന് പെസഹാപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് സജിത്ത് എരുളി എന്നും പറഞ്ഞുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പലർക്കും അറിയാമായിരിക്കും, വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഹൃദയം തരണേ കൂട്ടുകൂടണേ എന്ന് പറയുന്നൊരു ചാനലാണ്. അപ്പം നമ്മുടെ ഇൻസ്റ്റാ ഫോളോവറൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോയ്ക്കകത്ത് കണ്ടത് ഉഴുന്ന് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട്, അതായത് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് തേങ്ങ, അതുപോലെ അഞ്ച് ചുവന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് ഒരു കപ്പ് തേങ്ങ ച ഒതുക്കിയെടുത്ത് ഒരു കപ്പ് അരിപ്പൊടിക്കകത്തേക്ക് ഇതും ഇട്ടിട്ട് കലക്കിയെടുക്കും. അപ്പോൾ ഉഴുന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉഴുന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്ത് കുതിർക്കാനായിട്ട് വെക്കും മൂന്ന് മണിക്കൂർ. അതിനുശേഷം അത് ഫൈനായിട്ട് അരച്ച് ചേർത്തിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കുന്നത്, അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ഞാനൊരു ചാനലിൽ കണ്ടു. അപ്പം നമ്മൾ പലരും ഈ ഇൻട്രിയപ്പം എന്നാ പറയുന്നത് പെസഹ അപ്പത്തിന്. അപ്പോൾ ഈ ഇൻട്രിയപ്പം ഉണ്ടാക്കുന്ന പല നാട്ടിലേക്ക് പല രീതിയിലാണ് മനസ്സിലായത്. അപ്പം ഇന്ന് ചേച്ചി വിളിച്ചപ്പോഴും പറഞ്ഞു ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടെന്ന്, ഒരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ സ്കറിയ ചേട്ടൻ്റെ ഭാര്യ മിനി ചേച്ചി, മിനി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അപ്പം കറിവേപ്പിലയൊക്കെ അരച്ച് ചേർത്ത് ഒരു പച്ച കളറ് പോലെയൊക്കെ ആയിട്ട് നിന്നൊരു അപ്പമായിരുന്നു. അപ്പം പല നാട്ടിലേക്ക് പല രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഞാനുണ്ടാക്കിയത് ഇങ്ങനെയാണ്. അരിപ്പൊടി എടുത്തു, അതുപോലെ തന്നെ വെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം കൂടെ ചേർത്ത് അരച്ചു. അപ്പം നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ അതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തു. അതിലേക്ക് തേങ്ങ കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു, ഒന്ന് ഒതുക്കിയെടുത്തു. അതും ഇതിനകത്തേക്ക് ഈ പൊടിയിലിട്ട് ഉപ്പും ഇട്ടിട്ട് പിന്നെ എന്താ ഉഴുന്ന് ഉഴുന്ന് കുറച്ചെടുക്കണം. ഉഴുന്നെടുത്തിട്ട് നമ്മൾ വറക്കണം. പൊടിഞ്ഞു വരാവുന്ന രീതിയിൽ നല്ല രീതിയിൽ വറുത്തിട്ട് ഇതിനോട് ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ കാണിച്ചു തന്ന ഈ ഒരു ദാ ഈ ഒരു കൺസി കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അപ്പം എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില നാട്ടിലേക്ക് ഉഴുന്ന് ഫൈനായിട്ടൊന്നും പൊടിഞ്ഞു വരണ്ട, ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതായാൽ മതി. തരു തരുമെന്ന് കടിക്കുമ്പോൾ ആ ഉഴുന്നിട്ട് കടിക്കണം എന്നല്ലേ പറയുന്നത്. അങ്ങനെ പപ്പയുടെ അമ്മയൊക്കെയാണ് കേട്ടോ ഉഴുന്ന് കടിക്കാവുന്ന രീതിയിലൊക്കെയാണ്. ഇതിപ്പം വെന്തിട്ടുണ്ട്.
അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന കുറച്ച് വേറെ വീട്ടിലേക്കും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഉഴുന്നപ്പമൊക്കെ ചുട്ടിട്ട് വരാത്തേക്ക് ചേട്ടൻ വരും. പാലുണ്ടാക്കാൻ നേരത്തേക്ക് വരാമെന്നൊക്കെ പറഞ്ഞു. തേങ്ങ പൊതിക്കണം, ചിരകണം, തേങ്ങ ശർക്കര അരിഞ്ഞെടുക്കണം, എല്ലാം റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ചുട്ടു വെച്ചു. പുഴുങ്ങാനുള്ളത് ഇപ്പം മൂന്നെണ്ണം പുഴുങ്ങി ഒരെണ്ണം കൂടെ പുഴുങ്ങാനായിട്ട് വെച്ചു. പിന്നെ നമ്മൾ പാല്, അപ്പത്തിന് പാലുണ്ടാക്കുവാണ്. അപ്പവും പാലെന്ന് പറഞ്ഞാൽ ശർക്കര പാനിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിതിലേക്ക് അരിച്ചൊഴിച്ചാൽ മതി. ഇത് തേങ്ങാപ്പാലിൽ അരിപ്പൊടി ചേർത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പെസഹ പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ആൻസൂട്ടിൻ്റെ കയ്യിലാണെങ്കിൽ ആൻസൂട്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കിപ്പം പാ അപ്പം പാലൊക്കെ കൊടുത്തു വിട്ടു. ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ടിന് അപ്പം പാല് ഛേ പാലില്ല അപ്പം കൊണ്ടുപോയി. ചേട്ടനിവിടെ ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുരിശ് വെച്ച കുരുത്തോല വെച്ച ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പുഴുങ്ങിയെടുത്തത് ഇതാണ് കേട്ടോ. നമ്മൾ പുഴുങ്ങിയ ഒരെണ്ണം ഇപ്പം ചേട്ടൻ കൊണ്ടുപോയി പുഴുങ്ങിയതും പിന്നെ ചുട്ടെടുത്തതും. എന്താ പഴം ഇത് പോരേന്ന് ചോദിച്ച് പഴവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാലും പിന്നെ നമ്മുടെ പുഴുങ്ങിയ ആവിയിൽ പുഴുങ്ങിയെടുത്ത അപ്പവും അതുപോലെ തന്നെ നമ്മൾ ദോശക്കല്ലിൽ വെച്ചിട്ട് ചുട്ടെടുത്ത അപ്പമുണ്ട്. എല്ലാം റെഡിയായി. ഇനി ഞാൻ പോയി ഒന്ന് കുളിക്കണം. അപ്പം നമ്മൾ പെസഹാപ്പമൊക്കെ ഉണ്ടാക്കി ചേട്ടൻ്റെ വീട്ടിൽ തറവാട്ടിലും പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനൊക്കെ അപ്പമൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഏ പെരക്കകത്ത് കയറിപ്പോയി. ഏ ആ അപ്പൊ നമ്മളിതേ തറവാട്ടില് പോവാണ്. ആൻസൂട്ടനും ഉണ്ട്. എന്നെ കണ്ണാടി ആൻസൂട്ടന്റെ കൈ കൊടുത്തിരിക്കുന്നെ. ഇപ്പൊ ചേട്ടൻ്റെ ഒരു ചേട്ടൻ അവിടെ നിന്ന് കേറും. ഇപ്പൊ തറവാട്ടിലൊക്കെ പോയിട്ട് ചാച്ചനുണ്ട്, നല്ല ഏജ് ഉണ്ട് കേട്ടോ. ചാച്ചന് അപ്പമൊക്കെ കൊടുത്ത് ബ്രെഡ് അപ്പം ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് തിരിച്ച് വന്ന് വേണം നമുക്ക് വീട്ടില് അപ്പം മുറിക്കാനായിട്ട്. അപ്പം പാനിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാ. കേറിക്കോ. ആ നടാ വെച്ചേ, ഇങ്ങനെ അങ്ങ് പിടിച്ചോ.
അപ്പൊ ഇതോ ഇരിക്കുന്നു ചേട്ടൻ.
ആ, എന്നതാ പ്രശ്നം?
ഒരു ഹാപ്പി പെസഹ പറഞ്ഞേരാ.
എന്താ?
പെസഹ ആശംസകൾ.
പെസഹ അതുള്ളല്ലോ സംഗതി.
ആ
ഹായ്. ഇപ്പളാ എന്നെ കിട്ടിയത് കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ.
ഹായ് ഹായൊക്കെ നേരത്തെ ശരിയാട്ടോ. ഞാൻ അപ്പം ഉണ്ടാക്കിയപ്പോ ഒന്നും ചേട്ടൻ ഈ ഏരിയയിലില്ലായിരുന്നു.
തിരക്കായിരുന്നു, ഭയങ്കര ബിസിയായിരുന്നു. പെസഹായില്ലേ, ഭയങ്കര ബിസിയായിരുന്നു. ഓ, വണ്ടി എടുക്കും കേട്ടോ. ഓക്കെ,
ഓ എന്റെ പൊന്നെ, അത് ആരിരിക്കുന്നു?
ചെറിയൊരു വണ്ടിയാട്ടോ, ചെറിയൊരു വണ്ടിയാട്ടോ.
ചെറിയൊരു വണ്ടി, ഡിസയർ. ഡിസയർ അല്ലേ?
യെസ്.
ബെൽറ്റ് ഇട്ടില്ല.
ആ, എടുത്തിട്ടില്ലെങ്കിൽ അഞ്ഞൂറ് കേട്ടോ.
എൻ്റെ കയ്യിൽ അഞ്ഞൂറില്ല.
ആ, അഞ്ഞൂറ്.
അതെ, നമ്മള് വണ്ടി എടുത്തു, റോഡിൽ കയറാറായി. നമ്മൾ അപ്പം പുഴുങ്ങിയ അപ്പം ഉണ്ട്, ചുട്ട അപ്പം ഉണ്ട്. പിന്നെ ചാച്ചന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുരിശ് വെച്ച ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ തറവാട്ടിലേക്ക് പോവാ. വൈകുന്നേരം നല്ലൊരു അടിപ്പം മഴ വന്നു. പക്ഷെ ആ മഴ അങ്ങ് പെയ്തൊന്നുമില്ല കേട്ടോ. ആ മഴ ഒരു പകുതിക്ക് വെച്ചങ്ങ് നിന്ന് പോയി എന്നാ തോന്നുന്നത്. നല്ല കാര്യമാണ്. പിന്നെ ചേട്ടനാണെങ്കിൽ പൂച്ചെടിക്കൊക്കെ ചാണകവെള്ളമൊക്കെ ഒഴിച്ചിട്ട് മഴ പെയ്തൂല.
സത്യം. അത് നനയ്ക്കാനും ഇന്ന് രാവിലെ എനിക്ക് നനയ്ക്കാനും പറ്റില്ല. രാവിലെ പള്ളി രാവിലെ പള്ളി രാവിലെ പള്ളി പോയതുകൊണ്ട് എനിക്ക് നനയ്ക്കാനും പറ്റില്ല.
പനിയാണെങ്കിലും ഞാനങ്ങ് കുളിച്ചു. ആ രാവിലെ ചേട്ടൻ പള്ളി പോയി, ഞാൻ പോയില്ല. എനിക്ക് ഭയങ്കര തലവേദന.
അന്നത്തെ കള്ളത്തരം വന്നു, ഒരു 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 പനി വന്നു.
പിന്നെ
എന്നിട്ട് എന്നോട് നൂറ് വട്ടം ചോദിക്കാം, ചേട്ടാ നൂറ്റി എന്ന് പിടിച്ച് പിന്നെ പുതപ്പിൻ്റെ അടി ഏറ്റു വെച്ച പിന്നെ ചൂടല്ലാതെ പിന്നെ
എവിടെ പുതപ്പ്? ഞാൻ പുതയ്ക്കാതെ കിടന്നേ, ചുമ്മാ പറയുവാണേ. ഏ പനിയില്ലായിരുന്നോന്ന് പറ.
ഇതന്നെ ആംബുലൻസ്, ഇതന്നെ ആംബുലൻസ് ഇവിടെ കിടക്കണം.
ആംബുലൻസിന് അവിടെ കിടക്കാൻ തോന്നിയത് കൊണ്ട് കിടക്കുന്നു.
ഡ്രൈവറുടെ വീട്ടിലാണ്
അപ്പൊ ഒന്നും മിണ്ടാതെ ഒരു കൊച്ചവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ കൊച്ചിരിക്കുന്ന നോക്കിക്കേ. ഏ ഇതാരിത്? ആരിവൻ ആരിവൻ നീല ഷർട്ടിട്ട് ഇരിക്കുന്നു. അവനിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഇവിടെ രാവിലെ
ഇപ്പം നമ്മളിതാ കരിമണ്ണൂര് വന്നിട്ട്, കരിമണ്ണൂരാണ് നമ്മളിതാ കരിമണ്ണൂര് പള്ളിയുടെ മെയിൻ എൻട്രൻസ് ആണത്. പിയാത്ത ശില്പം കണ്ടോ? അതാണ് അതിന്
ആ പുതിയതായിട്ട് വെച്ചാണല്ലേ?
അതെനിക്കറിയില്ല. പിയാത്ത ശില്പം അതിൻ്റെ അപ്പുറത്തോടെയുള്ള കവാടത്തിൽ കൂടി പള്ളിയിലേക്ക് കയറി പോകുന്നതിൻ്റെ അടുത്ത് കാണുന്ന പള്ളിയുടെ പാരിഷ് ഹാളാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ബോർഡ് വെച്ചിരിക്കുന്ന അതായിരുന്നു ചേട്ടൻ്റെ ആദ്യത്തെ ഷോപ്പ്, അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കോ പോയിട്ടുണ്ട്. എൻ്റെ കണ്ണട എടുത്ത് വെക്കണം, കാരണം കാഴ്ചക്ക് ചെറിയ മങ്ങലുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ ഇരിക്കുവാണ് നമ്മൾ. അപ്പോൾ എല്ലാ തവണയും ചേട്ടൻ പെസഹായ്ക്ക് അപ്പം അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല.
ഇവിടെ അപ്പുറം സീറ്റ്.
അതെ, ആൻസൂട്ടിന് രണ്ട് മിഠായി ഒക്കെ കിട്ടി. ഏതാ കിട്ടിയ മിഠായി ഒന്ന് കാണിച്ചു തന്നേടാ എൻ്റെ പൊന്നാ.
ചേട്ടനൊരു ഉച്ച.
അല്ല, നമുക്കാരും തരാനില്ലല്ലോ.
ഇവരവിടെ ചെന്നാലും ലോട്ടറിയാ.
ഏ അല്ല,
അവരപ്പം കൊണ്ട് കൊടുത്തു, അപ്പം കൊടുത്ത് ചേട്ടായി കൊണ്ടുപോയി മിഠായിയും കൊടുത്തു. അവ ഹാപ്പി.
ഇപ്പൊ ഞാൻ കൊടുത്തേക്ക് എനിക്കൊന്നും കിട്ടില്ല. അത് വേണ്ട, ഞാൻ പുറത്താ കഴിച്ചു കഴിച്ചു ഞാൻ പുറത്താ കഴിച്ചോ കഴിച്ചോ സന്തോഷം.
ആ കഴിച്ചോ കഴിച്ചോ. അപ്പൊ ഇതാണ് കരിമണ്ണൂര് നെയ്ശ്ശേരി റോഡ്.
ആ ശരി, ഞാനവിടെ ടൗണ് കാണിച്ചു കൊടുക്കുക എന്തിയാ കൊടുക്കാത്ത എന്തിയാന്ന് ഞാൻ ആലോചിച്ചു.
ഈ ഭാഗത്തൊക്കെ ഉള്ള വെളിയിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കാണാം.
ഓ എന്നെ അവർ
നൊസ്റ്റാൾജിയ, ഒരു നൊക്ലാജിയ കേട്ടോ. നമ്മൾ തിരിച്ചു വന്നിട്ടാണ് അപ്പം മുറിക്കുള്ളൂ കേട്ടോ.
പിന്നെ അതങ്ങനെയല്ലേ ഉള്ളൂ, പാല് കുടിക്കണ.
ആ നല്ല കാലാവസ്ഥയാ,
ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇരുണ്ട് ഇരുണ്ടും കൂടി വന്നാന്നൊന്ന് പഴയ പൊടിഞ്ഞായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ പെസഹ വ്യാഴാഴ്ച നാളെ മഴ പെയ്യും, വൈകുന്നേരം ഉറപ്പായിട്ടും പെയ്യും, ഇടിയും വെട്ടി പെയ്യും.
നാളെ ഉറപ്പാ തട്ടും. ആ ഓ ഓ
എല്ലാ ദുഃഖ വെള്ളിയാഴ്ച ഇടി വെട്ടാറുണ്ട്. എന്നാ
ഒന്നുമല്ല, ഞാൻ ചുമ്മാ നോക്കുന്നുള്ളൂ.
അങ്ങനെ കർത്താവ് മരിക്കാറായി എന്ന് പറയും.
ഉവ്വ, മഴ പെയ്യുമ്പോളാ വെള്ളത്തിൽ മുങ്ങിയാണ് മരിക്കുന്നത്.
ഇടി മാനമൊക്കെ മൂടി കെട്ടുന്ന സമയം ദുഃഖ വെള്ളിയാഴ്ച. എന്താണെങ്കിലും പെസഹ വ്യാഴം ഒറ്റിക്കൊടുത്തവനെ തള്ളിപ്പറഞ്ഞവനെയൊക്കെ ഒരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം. കർത്താവ് തൻ്റെ ശരീരവും രക്തവും മറ്റുള്ളവർക്ക് കൊടുത്ത ദിവസം.
ഇത് സ്ഥലം കൊടുക്കാനുള്ള കേട്ടോ. എന്തോ
ആ ഇവിടെ വിൽക്കാനുള്ളതാണോ? ആ നല്ല പ്ലോട്ടാണല്ലോ, കരിമണ്ണൂർ ടൗണിനടുത്ത് റോഡരികെ.
ഇതൊരു ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇത് ഇത് മുസ്ലിമാണ്. പുള്ളിയുടെ ഫുഡ് നല്ല കബ്സ ആയാലും ബിരിയാണി ആയാലും എന്തോ നല്ല പുള്ളി പൈസ.
ടേസ്റ്റാ.
ആ നമ്മൾ നമ്മളുണ്ടാക്കിയില്ല അന്ന്. ഇത് ബേബിച്ചേട്ടൻ്റെ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കല്യാണത്തിന് അന്ന് ഞങ്ങൾ വൈകുന്നേരം മധുരം വെക്കലിന് ഞങ്ങൾ ആ ഫുഡായിരുന്നു.
ആ ഇവരുടെ ഫുഡായിരുന്നോ?
കാരണം എന്ന് വെച്ചാൽ ഞാനത് അവരെ അവനെ എനിക്ക് നല്ല പരിചയമാണ്.
അപ്പൊ ഇത് ചേട്ടൻ്റെ ചേട്ടൻ വരുന്നുണ്ട് കേട്ടാ.
പുള്ളിയോട് ചോദിച്ചു.
ചോദിക്കാനൊന്നുമില്ല, ഞാനങ്ങ് പിടിക്കും. അല്ല പിന്നെ അങ്ങനെ ഇതേ ചേട്ടന്
തല്ലി പൊടിക്കാൻ കളയും കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത എനിക്ക് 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 എനിക്കൊരു ഉത്തരവാദിത്തമല്ല.
ഉള്ളതാ.
ഒന്നേകാൽ ലക്ഷം രൂപയുടെ സെറ്റിന് എനിക്കൊരു ഉത്തരവാദിത്തമല്ല കേട്ടോ. ആ പൈസ എനിക്ക് തന്നോളാം.
അതൊന്നും കുഴപ്പമില്ല. പൈസ ആരെ കൊടുക്കും?
ആ അല്ല, അതാ ആ അത് ഞാൻ പറയാം.
ചേട്ടൻ കൊടുക്കും. ഏ
ഇല്ല, എ സി കുറവാണെന്ന് ഞാൻ നോക്കി.
പനിയുള്ളവരൊക്കെ ഉണ്ടേ.
ആ അത് കുഴപ്പമില്ല, രാത്രി കിടക്കുമ്പോൾ കുഴപ്പമില്ല. രാത്രി ഫാൻ ഇല്ലാതെ കിടന്നാൽ മതി. രണ്ട് ഫാൻ അപ്പുറം ഇപ്പുറം വെച്ചാൽ മതി.
ആ എന്തോന്ന്. അപ്പം നമ്മൾ വീട്ടിൽ ചെന്ന് വീഡിയോയൊന്നും എടുത്തില്ല, നമ്മൾ ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോസ് എപ്പോഴും ബിന്ദുസ് ഡ്രീംസിലെ ഡ്രീംസിൻ്റെ വീഡിയോസ് മാത്രമേ വരാറുള്ളൂ. എനിക്കതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ഫാദർ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലൊക്കെ എത്തി.
അപ്പൊ നമ്മള് തറവാട്ടിലൊക്കെ പോയി അവിടെ ഇവിടെ എല്ലാം പോയി തിരിച്ച് നമ്മുടെ വീ
പെസഹ അപ്പവും പാലെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കട്ടെ. പാലിന് ഒരു കലം അവിടെ ഇരിപ്പുണ്ട്.
കാല് എന്നാ എന്നാ പറഞ്ഞ ഒരു ഒരു കല.
പിന്നെ ഒരു കലം പാൽ പാല് ആ പിന്നെ കുറേ അധികം ഉണ്ട്. ഇത് ആദ്യം ഇച്ചിരി കോരി എടുത്തെന്നല്ലേ ഉള്ളൂ.
ഓ ഓ ഓ അങ്ങനെ
അത് നാളെ വളിച്ചു പോവോ? അപ്പോൾ അതാ ഇവിടെ ചേട്ടൻ വാങ്ങിയ റൊട്ടി, പഴം, പിന്നെ ഇതാ പുഴുങ്ങിയ അപ്പം, എല്ലാ സംഭവം ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ കേക്ക് ചേ കേക്കും പോട്ടെ, ബ്രെഡ് കട്ട് ചെയ്യുന്നതായിരിക്കും. പെസഹ ബ്രെഡും പെസഹ അപ്പവും. കഴിഞ്ഞ വർഷം ആരെ കട്ട് ചെയ്തേ? ആ
വാടാ,
ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ കട്ടിക്കോ.
ഇവ മുറിക്കട്ടെ അല്ലേ?
നിങ്ങളാ ഏ ആരെങ്കിലൊക്കെ മുറിക്കുന്നേ.
ഇവ മുറിക്കട്ടെ. കഴിക്കാം, നീ മുറിക്കും. നീ ആ കേക്ക് മുറിക്കാൻ പാല്.
രണ്ടുപേരും കൂടെ കൂടെ മുറിച്ചോ. വീട്ടിലെ ആൺതരികളൊക്കെ മുറിച്ചോ. അപ്പോൾ ഒറ്റപ്പെടുത്തിയവനെയും തള്ളിപ്പറഞ്ഞവനെയും പിന്നെ ഒറ്റിക്കൊടുത്തവനെയും എല്ലാം കൂട്ടി നിർത്തി കർത്താവ് ഈശോമിശിഹ സ്ഥാപിച്ചെടുത്ത വിശുദ്ധ കുർബാന എന്നതിൻ്റെ ഓർമ്മയ്ക്ക്, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സ്നേഹം എന്നതിൻ്റെ ഒരു ഓർമ്മയ്ക്കൊക്കെ പെസഹ പെസഹ ആഘോഷിക്കുകയാണ്. അപ്പോൾ പെസഹ പാല് കൊടുക്കാൻ പറഞ്ഞിവിടെ ഒരാൾ കൊതിയോടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം മിണ്ടാപ്രാണിക്കൊക്കെ ആദ്യം ബാ ബാ ഇതേ ചാടി കയറി മാറ്റി വിട്രാ. എന്നാ
പേപ്പർ ഇട്ടോളൂ കൊച്ചേ.
അത് ഇന്നട്ടാ ഇപ്പൊ കൊതിയും കൊണ്ട് നിക്കണേനൊക്കെ. ഇതെന്തുവാ ഇത് ചന്നം മിന്നമൊക്കെ കട്ട് ചെയ്തോ?
എന്താ
എന്നാ ഇനി ഇതും കൂടെ കട്ടിക്കോ.
കെട്ടിക്കോന്നോ?
കട്ടിപ്പോടി കട്ടിപ്പോടിട്ടാ.
ഇത് വേണോ ഇത് വേണോ?
ഇത് കട്ട് ചെയ്യ. ചേട്ടാ പുഴുങ്ങിയ അപ്പം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. First time.
Bus Yes.
This is first time. Okay. പുഴുങ്ങിയ അപ്പം പൊളിയല്ലേ?
പുഡിങ് പോലെയല്ലേ അമ്മേ?
എനിക്ക് ശരിക്കും ചുടുന്ന അപ്പത്തേക്കാൾ ഇഷ്ടം പുഴുങ്ങുന്ന അപ്പ. ഞാൻ ഫസ്റ്റ് പുഴുങ്ങുന്ന അപ്പം കഴിച്ചത് എൻ്റെ കൂട്ടുകാരി റെനിയുടെ വീട്ടിൽ നിന്നാണ്. ഒരു പെസഹായ്ക്ക് ചുമ്മാ അതിൽ പോയപ്പോൾ റെനിയുടെ അമ്മ എനിക്കൊരു പീസ് തന്നു. അങ്ങനെയാണ് ഇങ്ങനെയും പെസഹാപ്പം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്.
എന്നാ
കുഞ്ഞാർന്നപ്പോ
ഉം.
എടാ മാറ്റടാ, പൂച്ച ചാടി കേറൂടാ. Thank you.
എന്നാ
അമ്മച്ചിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അമ്മച്ചി കിടക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മച്ചി എന്തി അമ്മച്ചി എന്തി എന്ന് എല്ലാവരും ചോദിക്കും. എന്നാ Welcome.
thank you.
ഞാൻ കൈ കഴുകട്ടെ.
കഴിക്കടാ. ഇനി ഇനി
Bindu'Zz Dreamzz ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും നമുക്കേ ഒരു ബ്രെഡിൻ്റെ പീസ് നമ്മുടെ മാക്കൂന് കൊടുക്കാം. പൂച്ചക്കുഞ്ഞിന് നമ്മൾ ആദ്യം കൊണ്ട് കൊടുത്തു കേട്ടോ. പരക്കകത്ത് വെച്ചും കൊടുത്തു, അതുപോലെ മുറ്റത്തേക്ക് വേറെ കൊണ്ട് കൊടുത്തു.
ഓ
എന്നാ കൊടുത്തു? എന്നത്
ബിസ്ക്കറ്റാ
മാക്കു? അയ്യോടാ,
കഴിച്ചോ?
ഒന്ന് തലോടിക്കോളെ.
ഏ വേണ്ട, അത് വേണ്ട, കഴിച്ചോ.
തല നീട്ടണത് എന്നിട്ട് നീട്ടുവാ ചേട്ടാ.
ഇതൊക്കെ വേണ്ടല്ലേ, നോക്കട്ടെ. കഴിച്ചോ? ആ മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞ തമ്പുരാൻ കർത്താൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ എന്ന് പറഞ്ഞേക്കാം. എന്നെ നേരെ നോക്കി പറയടാ പറയടാ പറയടാന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ് കഴിച്ചോന്ന് പറഞ്ഞു.
എന്നാലും ചേട്ടാ തൊടുന്ന അതിനെ കണ്ണും കൊണ്ട് ചെറുതായിട്ട് നോക്കുന്നത്. ചേട്ടൻ തലോടണം അതിന് വല്ലതും തിന്നണമെങ്കിൽ.
കഴിച്ചോ
അതിന് തിന്നോ?
കഴിച്ചേട്ടാ.
അയ്യാടാ. ഓ
ഇത് വലിയ ഇത് പാടാ, ഇത് വലിയ പുസ്തകം ബുദ്ധിമുട്ടാ കേട്ടോ. അപ്പം ഞാനൊരു ദിവസം ഇല്ലെങ്കിലോ?
ആ ചേട്ടന് അടുത്തുണ്ടോന്നറിയാൻ വേണ്ടി വെച്ചിട്ട് മോന്തായിരിക്കും നോക്കണ.
ഏ ആ ഭയങ്കര സ്നേഹം കൂടുതലെന്നോടാ, സ്നേഹം കൂടുതലെന്നോടാ.
ഏ തീറ്റ കൊടുക്കണോണ്ടാ.
ആ പിന്നെ ഞാൻ തലോടുകയും ചെയ്യും.
ആ തലോ ഞാൻ തലോടാറില്ല, പിടിച്ച് ഉമ്മ കൊടുക്കാറേ ഉള്ളൂ.
ആ അത് അതതിന് ഇഷ്ടമല്ല.
അന്നേരം ഉമ്മ ഉമ്മ കൊടുക്കണത് എടുക്കണത് പിന്നെ ഇഷ്ടമല്ല.
ഓക്കെ.
അപ്പൊ നമ്മുടെ പെസഹ എല്ലാം കഴിഞ്ഞു. പെസഹാപ്പത്തിന്റെ അവസ്ഥ കാണണോ? പെസഹാപ്പം ബാക്കി വന്നതിന്റെ അവസ്ഥ. പിന്നെ ദേ പെസഹാപ്പം മുറിക്കാൻ സമയത്ത് അമ്മച്ചി ഇവിടെ എങ്ങും ഇല്ലായിരുന്നു കേട്ടോ. അമ്മച്ചി അമ്മച്ചിയുടെ മുറി കയറി കിടക്കുമായിരുന്നു. കാരണം എന്നാന്ന് അമ്മച്ചി പറയും. അതാ
എനിക്ക് സുഖമില്ലാഞ്ഞു, തലകറക്കമായിട്ടാണ് ഞാൻ വരാഞ്ഞത്. എന്നോട് ക്ഷമിക്കണം എല്ലാവരും.
ക്ഷമിക്കണം, എന്തിനാ എന്തൊക്കെയാ പറയുന്നത്? ആ അപ്പൊ നമ്മുടെ പെസഹ അപ്പത്തിന്റെ അവസ്ഥ നോക്കാം. പിന്നെ ഇതൊക്കെ എന്താണ് നമ്മൾ അടുത്ത വീഡിയോയിലൂടെയൊക്കെ വരുന്നതായിരിക്കും, എന്റെ കൈ നിറച്ച് എന്താണെന്നുള്ള കാര്യമൊക്കെ. അപ്പൊ പെസഹാപ്പത്തിന്റെ അവസ്ഥ നമുക്ക് നോക്കിയിട്ട് വരാം.
അങ്ങനെ പെസഹാപ്പം ബാക്കി വരുന്നത് ഇതുപോലെ കീറി ഉണങ്ങി വെക്കാറുണ്ട്. പിന്നീട് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകാറുണ്ട്. പിന്നെ ശർക്കര പാനി ഉണ്ടാക്കി അതിലൊക്കെ ഇട്ട് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാകാറുണ്ട് കേട്ടോ.
അപ്പോ നമ്മുടെ പെസഹ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം, ഈസ്റ്റർ വീഡിയോയിലേക്ക് പോകാം, അതിന്റെ ഒരുക്കങ്ങളിലേക്കൊക്കെയാണ്. അപ്പൊ പെസഹ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz DreamZz.
വീണ്ടും Bindu'Zz Bye.
Bye.